നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പാട്ടുകളും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു.
നോവൽ വായിച്ചിട്ടുണ്ടായിരുന്നു?
നോവൽ വായിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഒരു ഇമ്പാക്ട് സിനിമയ്ക്കകത്തുണ്ടോ വായിക്കുമ്പോൾ?
അത് നമ്മൾ അതിൻ്റെ ചിത്രീകരണമാണെന്ന് വിചാരിക്കാതെ കണ്ടാൽ നല്ല തന്നെയായിരുന്നു.
പൃഥ്വിരാജ് എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തോ?
പൃഥ്വിരാജും കൂടുതലുള്ള ഗോകുലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് അവരുടെ ആക്ടിങ് എനിക്ക് അത്രത്തോളം അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
ഇത് ഓവറായി പോയി അങ്ങനെ എന്തെങ്കിലും ആണോ?
അങ്ങനെയല്ല, ഓരോരുത്തരുടെ സ്റ്റൈലാണല്ലോ. എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളിയുടെ ട്രാൻസ്ഫോർമേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം പക്കയായിരുന്നു.
2008-ൽ ഞാൻ ഈ നോവൽ വായിച്ചതാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് പണ്ട് ഞാൻ ഭാവന ചെയ്തതുപോലെ ഇപ്പം അത് നേരിട്ട് കാണാനുള്ള ഭാഗ്യമുണ്ട്.
ആ ഒരു സിനിമയിലേക്ക് വന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ കഠിനമായ ആ വെള്ളമില്ലാത്ത, നമ്മൾ വെള്ളം ഒരുപാട് വേസ്റ്റായി കളയില്ലേ. ഇപ്പോഴേ അന്ന് എനിക്ക് ഒരുപാട് വിഷമം തോന്നിയിരുന്നു. അതിനേക്കാൾ വിഷമം എനിക്കിപ്പം തോന്നി, നേരിൽ കണ്ടതാണല്ലോ.
ആ പൃഥ്വിരാജിന്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
അവനൊക്കെ കിടിലനായിരിക്കണം. ഇത്രയും ഇങ്ങനെയൊക്കെ മനുഷ്യർക്ക് മെലിയാനും ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുക ഒരു ഒരു അതിനെന്താ പറയുക, അതിനൊരു ജീവിതം ഉഴിഞ്ഞു വെച്ചതുപോലെ എനിക്ക് തോന്നി.
ആ മെലിഞ്ഞൊരു ശരീരം ഇതിൽ കണ്ടപ്പോൾ, തിയേറ്ററിൽ കണ്ടപ്പോൾ എന്ത് തോന്നി?
അതിന് ഇത്രയും മെലിയാൻ പറ്റുമോ എന്നൊക്കെ എനിക്ക് തോന്നി. അത് നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. ശരി, ഓക്കെ.
നല്ല പടമായിരുന്നു. നോവലിൽ അതേപോലെ അതേ തീക്ഷ്ണമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
നമുക്ക് ബുക്കിലുള്ള കാര്യങ്ങളൊക്കെ വിഷ്വലൈസ് ചെയ്യാൻ കുറച്ചുകൂടെ പറ്റി. പ്രത്യേകിച്ച് ആ മരുഭൂമിയിലുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളും വളരെ നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ പണ്ട് വായിച്ചതാണ്, അപ്പോൾ അതിലെ കുറേ കാര്യങ്ങളൊക്കെ മറന്നുപോയി. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്കതിൻ്റെ ആ ഭീകരത കുറച്ചുകൂടെ മനസ്സിലാവും.
ഒരു നോവലിനോട് നീതി പുലർത്തിയിട്ടുണ്ടോ?
പുലർത്തിയിട്ടുണ്ട്, ഒരു പരിധി വരെ പുലർത്തിയിട്ടുണ്ട്. നമുക്കൊരിക്കലും നോവലിൻ്റെ അത്രയും ഒരു 2.5 മണിക്കൂറിൽ ഉൾക്കൊള്ളിക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, പക്ഷേ നീതി പുലർത്തിയിട്ടുണ്ട്. വേറെ ലെവൽ. മലയാള ഇൻഡസ്ട്രിയിൽ വേറെ ആർക്കും എനിക്ക് തോന്നുന്നില്ല ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളത്.
ബ്രോ, നല്ല മൂവിയായിരുന്നു ബ്രോ. ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എസ്പെഷ്യലി ആക്ടിങ്, പൃഥ്വിരാജ് ആണേലും പിന്നെ കൂടെയുള്ള ആ ബോയ് ആണേലും നല്ല അടിപൊളിയായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മൂവിയാണ്. പിന്നെ ബുക്കിൻ്റെ അത്ര വന്നിട്ടില്ല, എന്നാലും സീൻസും കാര്യമെല്ലാം എടുത്തു വെച്ചിരിക്കുന്ന ഭയങ്കര റിയലിസ്റ്റിക് ആയിരുന്നു. എനിക്ക് ഓവറോൾ മൂവി നല്ല ഇഷ്ടപ്പെട്ടു.
പടം അടിപൊളി. Prithviraj 1 in a million.
Book വായിച്ചിട്ടുണ്ടായിരുന്നു?
അതെ, വായിച്ചിട്ടുണ്ട്.
കൂടുതലുള്ള ഗോകുലിന്റെ ആക്ടിങ് എങ്ങനെ ഉണ്ടായിരുന്നു? പൃഥ്വിരാജിന്റെ കൂടെ ഉണ്ടായിരുന്നു?
പൊളിയായിരുന്നു. Prithviraj is 1 in a million.
നമുക്കൊരു ഓസ്കാർ പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും.
നല്ല സിനിമയാണ്.
പൃഥ്വിരാജൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പൃഥ്വിരാജ് ഉഗ്രൻ അഭിനയമായിരുന്നു. ശരി.
നോവലിൽ വായിച്ചിട്ടുണ്ടോ?
നോവൽ വായിച്ചതാണ്. നോവൽ
ആ ഇമ്പാക്ട് സിനിമയ്ക്കകത്തുണ്ടോ?
എങ്ങനെ?
നോവൽ വായിച്ചൊരു സിനിമയ്ക്കകത്തുണ്ടോ?
നോവലിനെക്കാട്ടി നന്നായിട്ടുണ്ട്. നോവലിനെക്കാട്ടി നന്നായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ബ്ലസി വളരെ നന്നായിട്ടാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
നല്ല സിനിമയാണ്. ഞാൻ നോവൽ വായിച്ചിട്ടുണ്ട്, അപ്പം അതിൻ്റേതായ ഒരു ഫീൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
ആ നോവൽ കണ്ടിട്ട്, നോവൽ വായിച്ചിട്ട് ഇതിലൊക്കെ വന്നപ്പോഴത്തേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയായിട്ട് കണ്ടപ്പോഴത്തേക്ക്?
അത് കൂടുതൽ പെർഫോമൻസിലാണ് അതിൽ കൂടുതൽ ഹൈലൈറ്റ് ആയിരിക്കുന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഇമ്പാക്ട് സിനിമയ്ക്കകത്തുണ്ടോ കേട്ടോ വായിച്ചതിന്റെ ആ ഒരു ഇത്?
ആ ഉണ്ട്, പക്ഷെ നമുക്ക് നോവൽ നമ്മുടെ ഇമാജിനേഷൻ കൂടെ ഉണ്ടാവും. ഇതിൽ ആ ഒരു ഡയറക്ടറുടെ പോയിന്റ് ഓഫ് വ്യൂവിലാണ്. എന്തായാലും സിനിമ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു പൃഥ്വിരാജിൻ്റെ.